മധുരക്കിഴങ്ങ് കൊണ്ട് ആരും പ്രതീക്ഷിക്കാത്ത ഒരു കിഡിലൻ ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മധുരക്കിഴങ്ങ് ഇനി എവിടെ കണ്ടാലും വിടല്ലേ, കാരണം ഒരുപാട് ഗുണങ്ങളും അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമായിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഈ വേനൽ ചൂടിനും അതേപോലെ തന്നെ നോമ്പ് തുറക്കൊക്കെ ഇതൊരു ഗ്ലാസ് മാത്രം മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. മധുരക്കിഴങ്ങിന് ഒന്നല്ല ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ പ്രമേഹ രോഗികൾക്ക് വരെ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയ ഒന്നാണ് മധുരക്കിഴങ്ങ്. അപ്പോൾ ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും പിന്നെ കുട്ടികളുടെയൊക്കെ പ്രതിരോധ ശക്തി കൂട്ടുന്നതിനും അതേപോലെ തന്നെ അസുഖങ്ങൾ എപ്പോഴും എപ്പോഴും അസുഖങ്ങൾ വരുന്ന കുട്ടികൾക്കൊക്കെ ആ അസുഖങ്ങളും അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് മധുരക്കിഴങ്ങ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മധുരക്കിഴങ്ങ് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ കുട്ടികളൊക്കെ എത്ര ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിലും ഇത് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിച്ചോളും. അപ്പോൾ ഇനി നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് രണ്ട് വലിയ മധുരക്കിഴങ്ങ് നമ്മൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് രണ്ട് മധുരക്കിഴങ്ങും നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ചെറുതൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അതേ അത്യാവശ്യം വലിപ്പത്തിലുള്ള പീസാക്കി തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് മധുരക്കിഴങ്ങും നമ്മൾ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്യാരറ്റ് കൂടി വേണം. അപ്പോൾ ക്യാരറ്റും തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. എല്ലാ ക്യാരറ്റിൻ്റെയും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ചൂട് സമയത്ത് ഇതേപോലെയുള്ള ഡ്രിങ്കൊക്കെ കുടിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് നോമ്പൊക്കെ തുറക്കുമ്പോഴാണെങ്കിലും ഒരുപാട് പുളിയുള്ള ജ്യൂസൊക്കെ ആദ്യം തന്നെ കുടിക്കാതെ, കാലിയായിട്ടുള്ള വയറിലേക്ക് പെട്ടെന്ന് ഈ പുളിയുള്ള ജ്യൂസൊക്കെ കഴിക്കാതെ നമുക്ക് ഇതേപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉപയോഗിച്ച് ഡ്രിങ്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു കുക്കറിലേക്ക് ക്യാരറ്റും മധുരക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നും ഇതേപോലെയൊക്കെ ചെയ്യാനായിട്ട് കൂടുതൽ സമയം വേണമല്ലോ. അപ്പോൾ നോമ്പിന് വേറെയും നമുക്ക് ഒരുപാട് പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ വേവിച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് ഞാൻ വേവിക്കുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 ഗ്ലാസോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേവിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്ന ഈ വെള്ളം നമ്മൾ ഊറ്റി കളയൊന്നും ചെയ്യില്ല. നമ്മൾ ഡ്രിങ്കിലും ഈ വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ക്യാരറ്റ് ആയാലും മധുരക്കിഴങ്ങായാലും ആ വെന്ത വെള്ളവും അതിനും ഉണ്ടാവും പോഷക ഗുണങ്ങൾ. അപ്പോൾ ആ വെള്ളവും കൂടി നമ്മൾ ഡ്രിങ്കിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരു 3 വിസിൽ കേൾക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. 3 വിസിൽ കേട്ടതിന് ശേഷം ഞാൻ ഓഫ് ചെയ്ത് വെച്ച് അതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ഇത് ക്യാരറ്റും മധുരക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനി ചൂടാറാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ജ്യൂസും ഷേക്കൊക്കെ അത്യാവശ്യമാണല്ലോ. അപ്പോൾ നമ്മൾ എന്നും ഇതേപോലെ വേവിക്കുകയും അതേപോലെ തന്നെ ചൂടാറാൻ വെച്ച് അങ്ങനെ സമയമൊന്നും കളയണ്ട. നമുക്ക് ക്യാരറ്റൊക്കെ ആണെങ്കിലും 1 കിലോ ക്യാരറ്റോ അല്ലെങ്കിൽ ഇതേപോലെ മധുരക്കിഴങ്ങൊക്കെ ഒരുമിച്ച് വേവിച്ച് ഇതേപോലെ ചൂടാറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലിട്ട് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പീസ് ഫ്രീസറിലേക്ക് വെക്കുന്നതിനായിട്ട് ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ഇതേപോലെ ക്യാരറ്റും മധുരക്കിഴങ്ങൊക്കെ ഇതേപോലെ വേവിച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് പിന്നെ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ജ്യൂസ് അടിക്കാൻ പറ്റും. ഇതുപോലെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയത്താഴത്തിനായാലും അതേപോലെ തന്നെ അത്താഴത്തിനൊക്കെ ആണെങ്കിലും ചോറൊന്നും തിന്നാൻ താല്പര്യമില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇത് 2-3 പീസ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇത് നമുക്കിനി ഫ്രീസറിലേക്ക് വെക്കാം. ബാക്കിയുള്ളത് ഉപയോഗിച്ച് നല്ലൊരു ഷേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇനി നമുക്ക് കുറച്ച് മധുരക്കിഴങ്ങും അതേപോലെ തന്നെ കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് കൂടുതൽ ഹെൽത്തി ആക്കുന്നതിനായിട്ട് നമുക്കിതിനകത്ത് പഞ്ചസാരക്ക് പകരം ഈന്തപ്പഴം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കട്ടിയുള്ള ഈന്തപ്പഴമൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം നമുക്ക് വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കുന്നത് നല്ലതാണ്. ഒരു 7 ഈന്തപ്പഴം കുരു കളഞ്ഞ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വച്ചിരുന്നു. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് ഈന്തപ്പഴം. ഇനി നമുക്ക് ഈന്തപ്പഴം കൂടി ഇട്ട് കൊടുക്കാം. ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിലും അതേപോലെ കൂടുതൽ ഹെൽത്തി ആക്കണമെന്നുള്ളവർക്കും ഇതേപോലെ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. അല്ലാത്തവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഒരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഏലക്ക ആയതുകൊണ്ട് തന്നെ ഞാനൊരു 7 ഏലക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കുരു മാത്രമായിട്ട് ഇതേപോലെ എടുക്കുക. ഏലക്ക ഇല്ലെങ്കിൽ വാനില എസൻസ് 2-3 തുള്ളി ഒഴിച്ചു കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ദേ ഏലക്കയുടെ കുരു കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കട്ടപ്പാലാണ്. നല്ല തണുത്ത പാലോ അല്ലെങ്കിൽ ഇതേപോലെ കട്ടയാക്കിയ പാലോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഷേക്കായിട്ട് നല്ല തിക്കായിട്ടൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഇതേപോലെയുള്ള കട്ടയാക്കിയ പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതേ പാല് നല്ല പോലെ നല്ല കട്ടയാക്കിയതാണ്. ഇനി നമുക്ക് ഇതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് കട്ടപ്പാലും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് രണ്ടാമത്തെ ട്രിപ്പും ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തിക്കായിട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടി തണുത്ത പാലൊഴിച്ചിട്ട് ലൂസാക്കിയോ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത്തെ ട്രിപ്പും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ലൂസ് വേണമെങ്കിൽ കുറച്ചും കൂടി തണുത്ത പാൽ ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു തിക്നെസ്സിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 സ്കൂപ്പ് ഐസ്ക്രീമും കുറച്ച് കാഷ്യൂ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ഐസ്ക്രീം സ്കിപ്പ് ചെയ്തോളൂ, ഇതേപോലെ അങ്ങ് സെർവ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ദേ 3 സ്കൂപ്പ് ഐസ്ക്രീമും കുറച്ച് കാഷ്യൂ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഡ്രിങ്കാണ് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അത്താഴത്തിനോ ഇടയത്താഴത്തിനോ എപ്പോൾ വേണമെങ്കിലും ഇത് കുടിക്കാവുന്നതാണ്. ഒരുപാട് ചോറും കറികളൊന്നും കഴിക്കണമെന്നില്ല. ഈ ഒരു ഒറ്റ ഗ്ലാസ് ജ്യൂസ് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസും മിനറൽസും എല്ലാം ലഭിക്കും. അത് മാത്രമല്ല രോഗപ്രതിരോധ ശക്തി കൂട്ടാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ ഈ ഒരു മധുരക്കിഴങ്ങിൻ്റെ ഡ്രിങ്ക് നല്ലതാണ്. പിന്നെ നമുക്ക് ഇതേപോലെ ഐസ്ക്രീമും കാഷ്യൂ ഒക്കെ ഇട്ട് കുട്ടികൾക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് കൊടുക്കണമെങ്കിൽ അവർ നല്ല പോലെ ആസ്വദിച്ച് കഴിച്ചോളും. അപ്പോൾ ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ ഐസ്ക്രീം ഒഴിവാക്കാം, ഈന്തപ്പഴം മാത്രം ഇട്ട് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.
നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.